അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ട് പറയാറുള്ള ഒരു വിഷയമാണ്, കുട്ടികൾ എത്ര പഠിച്ചാലും അവർക്ക് മനസ്സിലാകുന്നില്ല, മനസ്സിൽ നിൽക്കുന്നില്ല, അതുപോലെ പല പ്രയാസങ്ങളും എന്നെ വിളിച്ചുകൊണ്ട് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, നല്ല ബുദ്ധിശക്തി ഉണ്ടാവാൻ, പഠിത്തത്തിലൊക്കെയും പരിപൂർണമായ ശ്രദ്ധ ഉണ്ടാവാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില ഒറ്റമൂലി പ്രയോഗങ്ങളാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വായ്പുണ്ണിന് ചില പരിഹാരങ്ങളും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല ബുദ്ധിശക്തി ഉണ്ടാവാൻ ഒരു ടീസ്പൂൺ ബ്രഹ്മ്യനീര് ആവശ്യത്തിന് അനുസരിച്ച് കൽക്കണ്ടം ചേർത്ത് സേവിക്കുക. ഇത് രാവിലെ വെറും വയറ്റിൽ വേണം ഇത് കഴിക്കാൻ. ഏറ്റവും നല്ലത് ബ്രഹ്മ്യ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി അതിൽ നിന്ന് തയ്യാറാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കൂടുതൽ ഗുണം ലഭിക്കുക നമ്മൾ ഉണ്ടാക്കുന്ന ബ്രഹ്മി, ആ ബ്രഹ്മിക്കാണ് കൂടുതൽ ഫലം ഉണ്ടാകുക എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ തന്നെ അതിൽ നിന്ന് പൊട്ടിച്ച് നാം പാകം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കും എന്നതാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ബ്രഹ്മി വീട്ടിൽ ഉണ്ടാക്കി അതിൽ നിന്ന് തന്നെ തയ്യാറാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്, കൂടുതൽ ഗുണം കിട്ടും. പഠിക്കുന്ന പ്രായത്തിൽ കുട്ടികൾക്ക് വളരെ അധികം ഗുണം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അവ വലിയ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് ബ്രഹ്മി. ഇനി രണ്ടാമത്തെ കാര്യം, മുത്തളിൻ്റെ നീര് തേൻ ചേർത്ത് സേവിക്കുക.
അതുപോലെ മൂന്നാമത്തെ കാര്യം, ഏകദേശം അഞ്ചോളം കാര്യങ്ങളാണ് ബുദ്ധി വർദ്ധിക്കാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ മൂന്നാമത്തെ കാര്യം, ഇരട്ടി മധുരം പാലിൽ കാച്ചി കഴിക്കുക. ഇരട്ടി മധുരം പാലിൽ കാച്ചി കഴിക്കുക. ഇനി നാലാമത്തെ കാര്യം, വെളുത്ത ശംഖുപുഷ്പത്തിൻ്റെ വേര് ഉണക്കിപ്പൊടിച്ച് പാലിൽ നന്നായി കലക്കി കുടിക്കുക. ഇതെല്ലാം ബുദ്ധി വർദ്ധിക്കാൻ, പഠിക്കുന്നതൊക്കെയും ഓർമ്മയിൽ നിൽക്കാൻ സഹായിക്കുന്ന, ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നുകൂടിയാണ് ഞാനീ പറയുന്നതെല്ലാം. ഇനി അഞ്ചാമത്തെ കാര്യം, അമക്കുരം പൊടിച്ച് പാലിൽ കലക്കി കുടിക്കുക. ഇത് ചെയ്താൽ ബുദ്ധിശക്തി വർദ്ധിക്കാൻ നല്ല സഹായകരമാണ്. ഇനി അതുപോലെ തന്നെ ഇനി പറയാൻ ആഗ്രഹിക്കുന്നത് വായ്പുണ്ണ്. പല ആളുകൾക്കും അലട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രയാസമാണ് വായ്പുണ്ണ്, വായിൽ ആകെ പുണ്ണ്. അത് മാറിക്കിട്ടാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നാലോളം കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, പിച്ചകത്തില. അത് ചവച്ച് നീര് വായിൽ നിർത്തുക, പിച്ചകത്തില. അതിൽ രണ്ടാമത്തെ കാര്യം, കാവിമണ്ണ് പൊടിച്ച് പാലിൽ നന്നായി കലക്കി കവിൽ കൊള്ളുക. ഇങ്ങനെ ചെയ്താലും വായ്പുണ്ണ് മാറിക്കിട്ടാൻ നല്ല മാർഗങ്ങളാണ്. ഇനി അതിൽ മൂന്നാമത്തെ കാര്യം, നെല്ലിക്ക നീര് തേൻ ചേർത്ത് കഴിക്കുക. എന്നാലും പുണ്ണ് മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, അമുക്കരം പൊടിച്ച് പാലിൽ പുഴുങ്ങി പഞ്ചസാരയും നെയ്യും ചേർത്ത് സേവിച്ചാലും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ വായ്പുണ്ണ് അത് മാറിക്കിട്ടാൻ വളരെ നല്ല മാർഗങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലെ നല്ലതായ ഒറ്റമൂലി പ്രയോഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാ ഞാൻ പറയും. പിന്നെ പല ആളുകളും ഞാൻ വിദേശത്ത് ആയതുകൊണ്ട് പല ആളുകൾക്കും എന്നെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിൽ തന്നെ എൻ്റെ ശിഷ്യന്മാരുടെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്നെ കിട്ടിയിട്ടില്ലെങ്കിലും അവരെ വിളിച്ചാൽ നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ് എന്ന് കൂടി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. വിദേശ നാടുകളിൽ വാഹനമോടിക്കുന്നവർ, ബിസിനസ് നടത്തുന്നവർ പല ആളുകളുമുണ്ട്. അള്ളാഹു അവർക്കെല്ലാം സന്തോഷവും സമാധാനവും ഐശ്വര്യവും അള്ളാഹ് നിലനിർത്തി കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. പരസ്പരം ഐക്യവും സമാധാനവും സന്തോഷവും എല്ലാ ജനങ്ങളുടെ ഇടയിലും അള്ളാഹു നിലനിർത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.